വലിയ യാഗങ്ങളും ഹോമങ്ങളും നടത്തുമ്പോൾ ലഭിക്കുന്ന ഫലത്തിന് തുല്യമായ ഫലങ്ങൾ വളരെ ലളിതമായി നമ്മുടെ വീട്ടിലിരുന്ന് തന്നെ എങ്ങനെ നേടിയെടുക്കാമെന്ന് നോക്കാം. ഈ യാഗം ചെയ്യുന്നതിന് അല്ലെങ്കിൽ യജ്ഞം ചെയ്യുന്നതിന് ഒരു പുരോഹിതൻ്റെ ആവശ്യമില്ല, അതായത് ഒരു പൂജാരിയുടെ ആവശ്യമില്ല. മാത്രമല്ല, ഇത് ചെയ്യുവാൻ പരമ്പരാഗതമായ വിറകുകൾ, നെയ്യ്, ഹവന സാമഗ്രികൾ ഇവ ഒന്നും തന്നെ ആവശ്യമില്ല. എന്നാൽ ഇത് ചെയ്യുവാൻ ഒരു ജപമാല മാത്രമേ ആവശ്യമുള്ളൂ. അതായത് നമ്മൾ ചെയ്യാൻ പോകുന്നത് നാമജപയാഗമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ പറയുന്നത് യജ്ഞങ്ങളിൽ ഞാൻ നാമജപയാഗമാണെന്നാണ്. വലിയ സജ്ജീകരണങ്ങളോടെ ചെയ്യുന്ന യാഗത്തിൻ്റെയും ഹവനത്തിൻ്റെയും ഫലം ഈ മാല ജപിക്കുന്നതിലൂടെ, അതായത് നാമജപം ചെയ്യുന്നതിലൂടെ മാത്രം ലഭിക്കുന്നതാണ്. ഇനി ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നത് യജ്ഞ സങ്കീർത്തന പ്രായ യജന്തേഹി സുമേധസഹ, അതായത് ഏറ്റവും ബുദ്ധിശാലികളായ ആളുകൾ സങ്കീർത്തന യാഗത്തിൽ പങ്കെടുക്കും എന്നാണ്. അതിനാൽ ആളുകൾ ബുദ്ധിശാലികളായി തീരുകയും മാല ഉപയോഗിച്ച് ദിവസവും രാവിലെയും വൈകിട്ടും ഭക്തിയോടുകൂടി ജപം തുടരുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഒരു പണ്ഡിതൻ്റെയോ ഒരു പൂജാരിയുടെയോ ഒരു ഗുരുവിൻ്റെയോ സഹായം ഇല്ലാതെ തന്നെ ആർക്കും ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ ഈ മഹാമന്ത്രം ചൊല്ലാവുന്നതാണ്. ഈ ജപം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി തീർക്കുക. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ യാഗങ്ങൾ അല്ലെങ്കിൽ യജ്ഞങ്ങൾ ചെയ്ത ഫലം ലഭിക്കുന്നതാണ്.